മറ്റൊരു കാര്യം, താങ്കൾ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പ്രസംഗം വലിയ വിവാദമായിരുന്നല്ലോ. നിലമ്പൂരിൽ തന്നെ താങ്കൾക്കെതിരെ പ്രതിഷേധം ഒക്കെ നടക്കുന്ന സാഹചര്യം ഉണ്ടായി. അത്തരമൊരു പ്രസ്താവന പ്രസംഗം വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും തോന്നിയിട്ടില്ല. അത് വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ DNA പരിശോധിക്കണം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ DNA പരിശോധിക്കുക തന്നെ ചെയ്യും. അതാ പറഞ്ഞതിൻ്റെ ബാക്കി പത്രമാണ്. കണ്ണൂരിൽ വന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണ് RSS എന്ന് ചോദിച്ച രാഹുൽ ഗാന്ധിയുടെ നിലവാരം കേരളത്തിലെ ജനങ്ങൾ കണ്ടു. നെഹ്റു കുടുംബത്തിലത് കാണൂല. അതുകൊണ്ട് തന്നെയാണത് പറഞ്ഞത്. ഇവിടെ ഡൽഹിയിൽ നിന്ന് ഈ പറയുന്ന എന്താ പറയുക തായ്ലൻഡ് വഴി പട്ടായ വഴി വന്നിട്ട് കേരളത്തിൽ വന്ന് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ രാഹുൽ ഗാന്ധിക്ക് കൊട്ടാനുള്ള ചെണ്ടയല്ല ഈ പറയുന്ന സഖാവ് പിണറായി വിജയൻ. അപ്പം അദ്ദേഹം മനസ്സിലാക്കണം, അദ്ദേഹത്തിൻ്റെ വഞ്ചനയാണ് നാളെ നമ്മൾ കാണുമെന്ന് പറഞ്ഞത്. നാളെ വോട്ടിങ് കഴിഞ്ഞാൽ അദ്ദേഹം പോകുന്നത് അയോധ്യയിലേക്കാണ്. അത് കേരളത്തിലെ ജനം മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ കൊടിയും ബോർഡും എല്ലാം എടുത്തു വെച്ച് രാഹുൽ ഗാന്ധിയെ സംരക്ഷിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ സാധാരണക്കാരായ പ്രവർത്തകർക്ക് അത് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു തിരിച്ചടി ഇവിടെ ഉണ്ടാകും. രാഹുലിൻ്റെ പൊളിറ്റിക്കൽ DNA കേരളത്തിലെ മതേതരത്വ ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങൾ ഈ 2024 തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെന്ന് മാത്രമല്ല ഇന്ത്യയിൽ തന്നെ അത് പരിശോധിക്കും. ആ തെരഞ്ഞെടുപ്പാണ് കടന്നു വരുന്നത്.
പൊന്നാനി മാത്രമാണോ അതോ മലപ്പുറവും പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, 18 സീറ്റില്ലേ, 18 സീറ്റിൽ 2 സീറ്റല്ലേ പോകൂ.
ആ രണ്ടെണ്ണം ഏതൊക്കെയാണ്?
ആ രണ്ടെണ്ണം ഏതാണെന്ന് കൃത്യമായിട്ട് ഇപ്പോൾ പറയാൻ നിൽക്കുന്നില്ല. നിങ്ങൾ 18 ഉണ്ടാവുമോ എന്ന് നോക്കിയാൽ മതി.
എന്തുകൊണ്ട് 20ഉം പറയാത്തത്?
മനസ്സിലായോ? അല്ല, 20 പറയാൻ എനിക്ക് ധൈര്യമില്ല. എനിക്ക് politics അറിയാം. നമ്മളീ ജനങ്ങളായിട്ട് കണ്ടുകൊണ്ടാണ് നിൽക്കുന്നത്. വെറുതെ എന്തെങ്കിലും വിടുവായിത്തം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
താങ്കൾ ഉൾക്കൊള്ളുന്ന പ്രദേശമായ വയനാട്,
UDF ആദ്യം മുതൽ 20 പറയുന്നുണ്ട്.
ഞങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശമായ വയനാടിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ബേജാറും വേണ്ട. ആനി രാജ എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദേശീയ നേതാവ് അതിശക്തമായ മുന്നേറ്റം അവിടെ നടത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഒരു ജിമിക്കും ഇവിടെ നടക്കില്ല. നിങ്ങൾ കണ്ടതാണല്ലോ സ്ഥാനാർത്ഥി പര്യടനം. എത്ര ആളുണ്ടായിരുന്നു? എന്തേ നിലമ്പൂരിലെ റോഡ് ഷോ മാറ്റിയത്? എന്തുകൊണ്ടാണ് മാറ്റിവെച്ചത്? അതായത് സ്ഥാനാർത്ഥി പര്യടനം പോലും പരാജയപ്പെട്ടപ്പോൾ പിന്നെ എന്ത് റോഡ് ഷോക്ക് എന്ത് പ്രസക്തി? ആ തെരഞ്ഞെടുപ്പ് റിസൾട്ടും നമുക്ക് കാണാം.
ഇതില് മറ്റൊരു കാര്യം, ഇപ്പൊ വയനാട് മണ്ഡലത്തിൽ വയനാട്ടിൽ നിന്നാണ് കുറെ കിറ്റുകൾ പിടിച്ചത്, BJPയുടേതാണ് എന്ന് പറയുന്നുണ്ട്.
ഓ
അത്തരം ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ നിലമ്പൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അങ്ങനെ ഒരു ശ്രമം നേരത്തെ നടന്നിരുന്നു എന്നും കേൾക്കുന്നു.
അത് വ്യാപകമായിട്ട് BJP ഉത്തരേന്ത്യയിലെ പണവും അതുപോലെ തന്നെ ഈ ഭക്ഷണവും നന്നായിട്ട് അത് വോട്ടാക്കി മാറ്റാൻ പരിശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾക്കറിയാം, വയനാട് മണ്ഡലത്തിലൊക്കെ കോടികൾ കൊടുക്കുന്നതാണ്. എല്ലാ ബൂത്ത് യോഗങ്ങളിലും ബിരിയാണിയാണ്. അതേപോലെ പണം ചെലവഴിക്കുകയും പണം കൊടുക്കുകയും കോൺഗ്രസും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും അവരുദ്ദേശിച്ച ഫലം, ആ പണം അങ്ങോട്ട് പോയി കിട്ടും. ബിരിയാണി കിട്ടിയവർ തന്നെ പറയുന്നുണ്ട്, ഒരു ബിരിയാണിയെങ്കിലും കിട്ടിയല്ലോ ഈ 5 കൊല്ലത്തിൻ്റെ ഇടക്ക് എന്ന് പറയുന്ന പ്രവർത്തകർ സ്വകാര്യമായിട്ട്, അൻവർക്ക ഞങ്ങൾക്ക് നല്ല ബിരിയാണി കിട്ടോ, ഈ 5 കൊല്ലം അതിനു വേണ്ടി നടന്നിട്ട് ഒരു ബിരിയാണി അവസാനമായിട്ട് കിട്ടിയിട്ടുണ്ട്, ഞങ്ങളത് കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പ്രവർത്തകരും ഈ പറയുന്ന വയനാട്ടിലുണ്ട്.